ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളിയായിട്ടുള്ള ceylon chapathi യുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഭയങ്കരമായിട്ട് ലെയറോട് കൂടിയിട്ടുള്ള ഒരു chapathi തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലോട്ട് രണ്ടര കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു കോഴിമുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഒരു കപ്പ് ഇളം ചൂടുള്ള പാലാണ് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ടര കപ്പ് നമ്മൾ ഫ്ലോറിലേക്ക് ഒരു കപ്പ് പാല് ആവശ്യമുള്ളൂ കേട്ടോ. ഇത് കുറേശ്ശെയായിട്ട് വേണം നമ്മൾ ഓരോ ബാച്ചായിട്ട് വേണം ഇതൊന്ന് നമ്മൾ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാനായിട്ട് കയ്യിലോട്ട് കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റിന് ശേഷം ഡോ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. രണ്ടാമത് ഒന്ന് കൂടെ കുഴച്ചിട്ട് നമുക്കിത് ഓരോരോ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. സാധാരണ നമ്മളൊക്കെ ഉണ്ടാക്കുന്ന chapathi യുടെ വലുപ്പമുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള ബോൾസ് തന്നെയാണ് കേട്ടോ ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഒരു പലകയിലോട്ട് കുറച്ച് ഡസ്റ്റ് തൂകിയതിന് ശേഷം ഞാനിവിടെ മൈദ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ചെറിയൊരു വട്ടത്തിൽ നമ്മുടെ പപ്പടത്തിൻ്റെ ഒക്കെ ആ ഒരു വലുപ്പമുണ്ടല്ലോ, അത്രയും വലുപ്പത്തിൽ നമുക്കൊന്ന് ആദ്യം പരത്തിയെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് നമുക്ക് തൂക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലാവുന്ന രീതിയിൽ നമുക്കിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം രണ്ട് സൈഡും ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓരോ മടക്കിലും നമ്മൾ നന്നായിട്ട് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഒരു ബോക്സിൻ്റെ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് ഇതൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് സ്റ്റിക്കായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതേപോലെ വേണം നമ്മൾ എല്ലാ chapathi യും പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. ഇതെല്ലാം പരത്തിയെടുത്തതിന് ശേഷം അല്പം ഡസ്റ്റ് തൂക്കിയിട്ട് വേണം കേട്ടോ നമുക്കിതൊന്ന് വെക്കാനായിട്ട്, അല്ലെങ്കിൽ മൈദ അല്ലേ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഇനി നമുക്ക് ഒരു പലകയിലോട്ട് ഇതുപോലെ തന്നെ കുറച്ച് മൈദമാവ് തൂകിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ക്വയർ ഷേപ്പിൽ വേണം കേട്ടോ ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. വല്ലാതെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കരുത്, പതുക്കെ വേണം നമ്മളിതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു സ്ക്വയർ ഷേപ്പിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുത്തുകൊണ്ട് തന്നെ ഓരോ ലെയറായിട്ട് വേണം ഇത് നമുക്ക് പൊരി ചുട്ടെടുക്കുമ്പോൾ കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലോലി നമ്മളിതുപോലെ പരത്തി കൊടുക്കുക. ശേഷം ഒരു പ്ലേറ്റിലോട്ട് അല്പം മൈദമാവ് തൂകിയതിന് ശേഷം നമുക്കിത് പരത്തിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഓരോ chapathi നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ ഓരോന്നിൻ്റെ മുകളിലും അല്പം മൈദമാവ് തൂകിയതിന് ശേഷം വേണം കേട്ടോ നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ചൂടായ പാനിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു സെക്കൻഡ് നേരം ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ബബിൾസ് വരുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, നന്നായിട്ട് എല്ലാ വശങ്ങളിലും ബബിൾസ് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് പൊള്ളപ്പിക്കാനായിട്ട് മറിച്ചിട്ട് കൊടുക്കേ. അപ്പോൾ ഇതേ പൊള്ളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ മുകളിലോട്ട് നല്ല നെയ്യുണ്ടല്ലോ, നെയ്യല്ലെങ്കിൽ ബട്ടർ, അതിലേതായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് എല്ലാ വശങ്ങളിലാവുന്ന രീതിയിൽ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ അടിപൊളിയായിട്ടുള്ള layered chapathi അല്ലെങ്കിൽ ceylon chapathi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്, വെറുതെ കഴിക്കാനാണെങ്കിലും കറി കൂട്ടി കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഇനി നമുക്ക് ചൂടാറുന്നതിൻ്റെ മുൻപ് നമുക്ക് കാസറോളിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കാസറോളിൽ ഇരിക്കുമ്പോണ്ടല്ലോ ഒന്നുകൂടെ chapathi സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു chapathi യുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ശരിക്കും ബട്ടർ ചിക്കൻ ആണ് കേട്ടോ. ബട്ടർ ചിക്കനും ഈ ഒരു ceylon chapathi ഉണ്ടല്ലോ ഭയങ്കര കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേ. ഈ ഒരു chapathi നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ ലെയറായിട്ടായിട്ട് കേട്ടോ കാണുക. അപ്പോൾ ഇതേ കണ്ടില്ലേ ലെയറായിട്ടുള്ള chapathi. ഈ ഒരു അടിപൊളി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thanks for watching.